നമസ്കാരം. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതു മുതൽ വിവാദങ്ങളും തലപൊക്കിയിരിക്കുകയാണ്. കേരള സ്റ്റോറിക്ക് ലഭിച്ച രണ്ട് പുരസ്കാരങ്ങളാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് ആധാരം. വർഗീയതയും രാഷ്ട്രീയ താൽപര്യത്തിനും കലയെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. ഇത്തരത്തിൽ കേരള സ്റ്റോറിയുടെ ഈ പുരസ്കാര നേട്ടത്തിൽ എന്താണ് പ്രശ്നം? എവിടെയാണ് കേരള സ്റ്റോറി പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം വിവാദമാകുന്നത്? ഈ വിഷയമാണ് ഇന്ന് Page 3 ചർച്ച ചെയ്യുന്നത്. കുഞ്ചുവും അമ്മുവുമാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. അമ്മു, നമുക്കറിയാം ഈ കേരള സ്റ്റോറി ഇറങ്ങിയ അന്ന് മുതൽ തുടങ്ങിയ വിവാദങ്ങളാണ്. ഇപ്പോഴിതാ ഈ കേരള സ്റ്റോറി ദേശീയ പുരസ്കാരത്തിലേക്ക് എത്തുമ്പോഴും ആ വിവാദങ്ങൾ തുടരുകയാണ്. മികച്ച സംവിധാനത്തിനും സിനിമാറ്റോഗ്രാഫിക്കും ലഭിച്ച ഈ പുരസ്കാരം എങ്ങനെയാണ് ഇത്രയധികം വിവാദത്തിലേക്ക് എത്തുന്നത്?
ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ച ശേഷം ഉണ്ടായത്, ഒന്ന് കേരള സ്റ്റോറിക്ക് അവാർഡ് കിട്ടിയതിനെ പറ്റിയാണ്. രണ്ടാമത്തെ കാര്യം ഇപ്പം അവാർഡ് കൊടുത്ത സിനിമകളുടെ ക്വാളിറ്റിയെ പറ്റി. അത് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന എല്ലാ തവണയും നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്ന വിവാദങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് വരുന്നു, പോകുന്നു, ചർച്ച ചെയ്യുന്നു, കഴിയുന്നു. ഇപ്പോൾ കേരള സ്റ്റോറിക്ക് വീണ്ടും വിവാദമായ ഒരു സിനിമ വീണ്ടും തലപൊക്കി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. കാര്യം ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കേരള സ്റ്റോറി ഇറങ്ങുന്നതിന് മുൻപ് അതിൻ്റെ ഒരു ടീസറാണ് ആദ്യമായിട്ട് പുറത്ത് വിടുന്നത്. ആ ടീസറിൻ്റെ അകത്ത് വ്യക്തമായി എഴുതി കാണിച്ചൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 32,000 പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തി സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോയി അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചേർത്തു എന്നുള്ള രീതിയിലാണ് ഈ സിനിമയുടെ ടീസർ ആദ്യം പുറത്തിറങ്ങുന്നത്. അതാണ് ഏറ്റവും വലിയ വിവാദം സൃഷ്ടിക്കുന്നത്. പിന്നെ സിനിമയ്ക്കകത്ത് ആ കണക്കുകളില്ല എന്ന് വാദിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ടീസറിലത് ഇറങ്ങി, അവിടെയാണ് ആ ഒരു പ്രൊപ്പഗണ്ടയാണ് ഇതെന്നുള്ളൊരു സംസാരം തുടങ്ങുന്നത്. അതിൻ്റെ സംവിധായകനാണ് ഇതിൽ മികച്ച സംവിധായകനുള്ള അവാർഡ് കിട്ടിയ സുദീപ് ദോസനാണ്. സുദീപ് ദോസനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം 2018 ഒരു 52 മിനിറ്റുള്ളൊരു ഡോക്യുമെൻ്ററിയും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കാര്യം തന്നെയാണ്, അതാണ് ഇതേ വിഷയം തന്നെയാണ് അതിൽ ചർച്ച ചെയ്തത്. അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ in the name of love എന്ന് പറഞ്ഞിട്ട് അതിൽ 32,000 പെൺകുട്ടികൾ പോയ കഥയാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കേരളത്തിൽ നിന്ന് 17,000 പെൺകുട്ടികളാണ് പോകുന്നത്. മംഗളൂരിൽ നിന്ന് 15,000 പെൺകുട്ടികൾ ഇങ്ങനെ സിറിയയിലും അഫ്ഗാനിസ്ഥാനും മതപരിവർത്തന വിധേയമായി, അതായത് പ്രണയത്തിൻ്റെ പേരിൽ മതപരിവർത്തന വിധേയമായി പോകുന്നു. ഒരു ലവ് ജിഹാദ് പ്രൊപ്പഗണ്ടയാണ് അദ്ദേഹം ആ ഡോക്യുമെൻ്ററിയിലും പറഞ്ഞു വെച്ചത്. ഈ ഒരു സംഭവമാണ് ഇവിടെ ചർച്ചയായത്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഈ സംസ്ഥാനത്തെ മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് ഇത് ചർച്ച ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ആദ്യത്തെ പ്രശ്നം. പക്ഷേ നമ്മൾ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫാക്ച്വൽ കാര്യങ്ങൾ ഭയങ്കര ഇററായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു 2014 2020 കാലഘട്ടത്തെ കണക്ക് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ടോട്ടൽ 177 പെൺകുട്ടികളാണ് ഇതുപോലെ മതപരിവർത്തനത്തിന് വിധേയമായി സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലും പോയതെന്ന് ആഭ്യന്തര വകുപ്പിൻ്റെ കണക്കാണ്. അതിൽ തന്നെ അതിൽ തന്നെ ഈ വസ്തുതാപരമായ കണക്ക് അവിടെ ശരിയല്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രശ്നം. പിന്നെയുള്ള അതിൽ തന്നെ ഈ കണക്കിൻ്റെ അകത്ത് തന്നെ നമ്മൾ ടോട്ടൽ ലോകരാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 110 രാജ്യങ്ങളിൽ നിന്ന് പെൺകുട്ടികളിങ്ങനെ പോയിട്ടുണ്ട്. അതിൽ 40,000 പേരുണ്ട് ടോട്ടൽ രാജ്യമെടുത്തത്. അതിൽ റഷ്യയിൽ നിന്നും യൂറോപ്യൻ യൂണിയൻ കൺട്രീസിൽ നിന്നുമൊക്കെ ഒരുപാട് പേര് പോകുന്നുണ്ട്. അപ്പം ഇന്ത്യയുടെ കണക്ക് 177 ആണ്. അതിൽ കേരളത്തിൻ്റെ കണക്ക് വരുമ്പോൾ അത് 16ഉം 19ഉമാണ്. ബാക്കിയൊക്കെ വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പോൾ കേരളത്തെ മാത്രം ഈ ഒരു വിഷയം കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് പ്രശ്നമായത്. പിന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് അതിവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ളൊരു അവസരം, മതസ്പർദ്ധ വളർത്തുന്ന ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതുമായിരുന്നു ഈ സിനിമയുടെ വിവാദം തുടങ്ങുന്ന അവിടെ നിന്നാണ് എന്ന് പറഞ്ഞ് ഇവിടെ പ്രദർശനമൊന്നും വിലക്കിയിട്ടില്ലായിരുന്നു സിനിമയ്ക്ക്, ഇവിടെ പ്രദർശിപ്പിച്ചു. പക്ഷേ കേരളത്തിലതൊരു വൻ വിജയമൊന്നും ആയിരുന്നില്ല, വിജയമായിരുന്നില്ല ആ സിനിമ. അതിൻ്റെ പ്രധാന കാര്യമെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ പറ്റി പറയുന്നതിനെ അംഗീകരിക്കാൻ ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ആ സിനിമയുടെ ക്വാളിറ്റി വൈസ് എടുത്താലും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല ആ സിനിമ എടുത്തിരിക്കുന്നത്.
പക്ഷെ അവിടെയൊക്കെയും ഒരു ദേശീയ പുരസ്കാരം ലഭ്യമാകുന്ന ഒരു തലത്തിലേക്ക് ആ സിനിമയ്ക്ക് നിലവാരമുണ്ടായിരുന്നോ എന്നതാണ് ചോദ്യം.
ക്വാളിറ്റിയാണ് അവിടുത്തെ ഒന്നാമത്തെ പ്രശ്നം പറയാം. അങ്ങനെ ഒരു സിനിമ അതിൻ്റെ ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഒരു രാജ്യത്തെ സ്റ്റീരിയോട്ടിപ്പിക്കലായിട്ട് നമ്മൾ പറയുന്ന ഒരു നോർത്ത് ഇന്ത്യക്കാർ നോക്കുന്ന ഒരു കേരളമായിട്ടാണ് അതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. മുല്ലപ്പൂ വെച്ച് നടക്കുന്ന പെൺകുട്ടി, കൃത്യമായി മലയാളം സംസാരിക്കാൻ അറിയാത്ത തിരുവനന്തപുരത്തുകാരി, അതാണ് പ്രധാന കഥാപാത്രമൊക്കെ തിരുവനന്തപുരത്താണെന്ന് പറയുന്നെങ്കിൽ അതിനകത്ത് ഹിന്ദിയാണ് കൂടുതൽ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു സിനിമയായിട്ട് തോന്നിയിട്ടില്ല. അത് തന്നെയാണ് ഇവിടുത്തെ രണ്ടാമത്തെ പ്രശ്നം വരുന്നത്, അങ്ങനെ കൊടുക്കാനുള്ള ക്വാളിറ്റി അതിനുണ്ടോ എന്നുള്ളത്. ഇന്നലെ തന്നെ ഈ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ പറയുന്ന വസ്തുതാപരമായ കാര്യങ്ങൾ കൃത്യമായി കാണിച്ചൊരു സിനിമയാണിതെന്ന്. പക്ഷേ ഈ
തീർച്ചയായും ഈ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഇതൊരു സാമുദായിക വിഷയമാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ്. അത്തരത്തിലാണ് ഈ അവാർഡിനെ പരിഗണിക്കുന്നതും. ഈ മറ്റ് ഉള്ളൊഴുക്ക് പോലെയുള്ള സിനിമകളെ പരിഗണിക്കുന്നതിലപ്പുറം അതൊരു കുടുംബ പശ്ചാത്തലമുള്ള സിനിമയ്ക്കപ്പുറം ഇതൊരു സാമുദായിക വിഷയത്തെ ഉയർത്തിക്കാട്ടുന്ന ഒരു സിനിമയാണ് കേരള സ്റ്റോറി എന്നുള്ള രീതിയിലാണ് അവാർഡ് കൊടുക്കുന്നത്. അങ്ങനെ തന്നെയാണോ കുജു?
അല്ല, എനിക്ക് സംശയമുള്ളത് അമ്മുവിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈ 32,000 എന്ന് പറയുന്ന കണക്കാണോ?
കണക്കാണ് അവിടുത്തെ പ്രധാന പ്രശ്നം.
ഓക്കെ, 32,000 എന്ന് പറയുന്ന കണക്കാണ് അമ്മുവിനവിടെ പ്രധാനം. അതൊരു പെരുപ്പിച്ച് കാണിച്ച കണക്കാണെന്ന് പറയാം.
തീർച്ചയായും
അമ്മു തന്നെ ഇപ്പോൾ പറഞ്ഞു, ഈ കണക്കെടുത്ത സമയത്ത് ഇന്ത്യയിൽ ഇത്രത്തോളം ആൾക്കാർ പോയിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് 15 മുതൽ 16 വരെ അല്ലെങ്കിൽ 16 മുതൽ 19 വരെയുള്ള പെൺകുട്ടികൾ ഇത്തരത്തിൽ IS-ലേക്ക് പോയിട്ടുണ്ട്, മതപരിവർത്തനം നടത്തി IS-ലേക്ക് പോയിട്ടുണ്ടെന്നാണ് പറയാം. 32,000 ആയാലും 15,000 16,000 അവർ പോയി എന്നുള്ളത് സത്യമാണ്, അത് അംഗീകരിക്കുന്നു അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
തീർച്ചയായും 40,000 നിന്ന് പോകും, 40,000 പെൺകുട്ടികളാണ് ലോകത്ത് നിന്ന് പോയത്.
അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് നിങ്ങളിതിനെ സമ്മതിക്കുകയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷ ഫാത്തിമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോണിയ എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ മറ്റ് പേരിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ പേരിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഇവിടെ ഈ നാലോളം പെൺകുട്ടികൾ ഇവിടെ പോയിട്ടുള്ള വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. കാബൂളിലേക്ക് പോവുകയും അവിടെ IS-ലേക്ക് ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താക്കന്മാരെല്ലാം വിവിധ അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം പറഞ്ഞു. അവർ വിചാരണ നേരിടേണ്ടത് പോലും അവിടെയാണ് എന്നുള്ളത് ഇന്ത്യ അറിയിക്കുകയും ചെയ്തെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെല്ലാം മലയാളികളായിരുന്നു. ഇവിടെ നിന്ന് പെൺകുട്ടികൾ പോയിട്ടുണ്ട്. ഈ 32,000 എന്ന് പറയുന്ന ടീസറിൽ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊന്ന്, ഈ പറയുന്ന പുരോഗമന സാഹിത്യം അല്ലെങ്കിൽ എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ വാതോരാതെ പറയുന്ന ആൾക്കാരാണ്. ഇതൊരു ഫാക്റ്റാണ്. ഇത് അംഗീകരിക്കാനായിട്ട് ഇവിടെ ചില ആൾക്കാർക്ക് സമ്മതമില്ല, അല്ലെങ്കിൽ അംഗീകരിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ ഏറ്റവും ഏറ്റവും പ്രധാനമായി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ നാലോളം പെൺകുട്ടികൾ പോയത്, അല്ലെങ്കിൽ നേരത്തെ അമ്മ തന്നെ സൂചിപ്പിച്ച പോലെ 15 മുതൽ 19 വരെയുള്ള പെൺകുട്ടികൾ പോയത് അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ, അത് ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇതൊരു കള്ളക്കഥയാണ്, ഇത് കേരളത്തിൽ സംഭവിച്ചതല്ല എന്ന് പറയുന്നതാണ് യോജിക്കാൻ കഴിയാത്തത്. ഇത് കേരളത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്, ഇതൊരു ഫാക്റ്റാണ് എന്ന് അംഗീകരിച്ചേ മതിയാവൂ. ഇവിടെ ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെയുള്ള ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു ആവിഷ്കാരം തന്നെയായിരുന്നു ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അതിനിത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പക്ഷേ ഇവിടെ ആ ഒരു സാഹചര്യം, അതായത് നമുക്കറിയാം ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ ഇതുമായി കൂട്ടി നോക്കുകയാണെങ്കിൽ മതപരിവർത്തനം അത് ഇപ്പോൾ വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ഒരു പ്രൊപ്പഗണ്ട മുന്നോട്ട് വയ്ക്കുന്ന ഒരു സിനിമയ്ക്ക് ദേശീയ അവാർഡ് നൽകുന്നു.
അല്ല, ഇങ്ങനെ ഞാൻ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ MF Hussain ഇവിടെ സരസ്വതി ദേവിയുടെ നഗ്ന ചിത്രം വരച്ചു. ഇവിടെ ഇടതുപക്ഷ പുരോഗമന സാഹിത്യം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം പറഞ്ഞത് അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു. യേശുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന് പറയുന്ന ഒരു നാടകം ഇവിടെ ഇറക്കി. അതിനെ കൃത്യമായി മതവും ജാതിയും രാഷ്ട്രീയവും പറഞ്ഞു വെച്ച് അത്തരത്തിലുള്ളൊരു ഒരു നാടകം ഇവിടെ പുറത്തിറക്കി. അത് പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ്. ഇവിടെ നിങ്ങൾ ക്ലാസിക് എന്ന് പറയുന്ന MTയുടെ ഏറ്റവും വലിയ ക്ലാസിക് എന്ന് പറയുന്ന നിർമാല്യം എന്ന് പറയുന്ന സിനിമയുടെ അവസാന ഭാഗത്തിലേക്ക് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നായകൻ ചെയ്യുന്ന അല്ലെങ്കിൽ കഥാപാത്രം ചെയ്യുന്ന ഒരു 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 കാര്യമുണ്ട്. അത് വളരെയധികം ചർച്ച ചെയ്യും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ സിനിമ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായനെ, വലിയ രീതിയിൽ വിവാദമായനെ.
തീർച്ചയായും ചിലപ്പോൾ കലാപവുമായേനെ.
PK അതാണ് പറഞ്ഞത്.
അത് ഏത് സമുദായത്തെയാണ് നമ്മൾ കുറ്റം പറയുന്നു എന്ന പോലെ ഇരിക്കും.
അതിനെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പുരോഗമനമാണ് എന്ന് പറയുന്ന ആൾക്കാരാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു സമ്മതിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞതിലെ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. 32,000 എന്ന് പറയുന്ന കണക്ക് പെരുപ്പിച്ച് കാട്ടിയത് തന്നെയാണ്.
ആ പെരുപ്പിച്ച് കാട്ടുന്നത് എന്തിനാണെന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം.
പക്ഷേ അല്ല, ഞാൻ അത് മാറ്റിയല്ലോ, സിനിമയിൽ അത് മാറ്റിയല്ലോ, സിനിമയിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടില്ല അമ്മു, സിനിമയിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടില്ല.
അതൊരു പ്രൊപ്പഗണ്ട മൂവ് തന്നെയാണല്ലോ. സിനിമയിൽ ഇത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ടീസറിൽ വ്യക്തമായി അത് പറഞ്ഞു വെച്ച് അതിലവിടെ ഒരു വിവാദം ഉണ്ടാക്കിയ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
സിനിമ ഇറങ്ങുന്ന ടീസറിലുണ്ടായിരുന്ന അതവർക്ക് തെറ്റാണെന്ന് ബോധ്യമായതുകൊണ്ടാണല്ലോ.
കേരളത്തിൽ ഇങ്ങനെയാണ് നടക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ പലരിടത്തും സംസാരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇപ്പോഴും കേരളത്തിൽ ഇങ്ങനെ തന്നെയാണെന്നാണ്.
അല്ല, ഇങ്ങനെ ഒരു സാഹചര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എല്ലാ തരത്തിലുള്ള അതിർവരമ്പുകളും ഇല്ല. നിങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അങ്ങേയറ്റമാണ് നിൽക്കുന്നത്. ഇടതുപക്ഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രിമാർ, ഇവിടെ ഉണ്ടായിരുന്ന മന്ത്രിമാരെല്ലാവരും പോസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട്, ഇത് രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള. യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് ഇവരാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. രണ്ട് മതങ്ങൾക്കിടയിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വളർത്തുന്ന ഒരു സിനിമയാണിത്, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞ് രണ്ട് മതങ്ങൾക്കിടയിൽ ഒരു ചിന്താഗതി ഇട്ട് കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് അവർ ചെയ്യുന്നത്.
ശരിക്കും ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ഇത്തരത്തിലൊരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വർഗീയത, രാഷ്ട്രീയമൊക്കെ കൂട്ടിക്കലർത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഈ സിനിമകളുടെ പേരുകളിൽ വന്ന വിവാദം, സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പേരിടുന്നതിൽ വന്ന വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെയും പല രീതിയിലുള്ള അജണ്ടകൾ നടപ്പാക്കാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സമൂഹത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ദേശീയ അവാർഡുകൾ നൽകുന്നതിലും വർഗീയതയും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തുമ്പോൾ അവിടെ ഈ അവാർഡുകളുടെ വിശ്വാസ്യതയും കൂടി ചോദ്യം ചെയ്യപ്പെടുന്നില്ലേ?
അല്ല, ആ സിനിമയ്ക്ക് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു സിനിമ നേരത്തെ ഈ പറഞ്ഞതുപോലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ പോലും ആ സിനിമയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് പറഞ്ഞു നമ്മളിത് പറയുകയാണ്, ഈ പറഞ്ഞ പോലുള്ള 4ഓ 5ഓ പേര് അല്ലെങ്കിൽ അമ്മ പറഞ്ഞ പോലെ 15ഓ 16ഓ 19ഓ പേർ ഇങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു സിനിമയിലൂടെ അവതരിപ്പിക്കുകയാണ്. അതൊരു ട്രൂ സ്റ്റോറി എന്നുള്ള നിലയിൽ അത് അവതരിപ്പിക്കുകയാണ്. ആ ഫാക്റ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് എന്തൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ള കാര്യം, സിനിമ ആരെ നിർബന്ധിച്ച് നീ മര്യാദ കയറി കണ്ടോണമെന്ന് പറഞ്ഞ് കയറ്റിവിട്ട് കാണിച്ചു തന്നൊരു സിനിമയല്ല. ആ ടിക്കറ്റ് എടുത്ത് കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ്. അല്ലാതെ സിനിമ നിങ്ങൾ മര്യാദ കാണാൻ ഇല്ല നിങ്ങളെ വെടിവെച്ച് പോലും എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെ കാണിച്ച സിനിമയല്ല കേരള സ്റ്റോറി എന്ന് പറയുന്നത്. കേരള സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, അതിലെ വസ്തുത, അത് ഫാക്റ്റാണ് എന്നുള്ള കാര്യം അംഗീകരിച്ചേ മതിയാവും. അതിവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും ഈ രാഷ്ട്രീയം പറഞ്ഞു നടക്കുന്നത്. ഞാനൊരു കാര്യം ഈ കന്യാസ്ത്രീയുടെ കാര്യം തന്നെ പറഞ്ഞു, നിർബന്ധിതമായ മതപരിവർത്തനം നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. പക്ഷേ അതിനെയും രാഷ്ട്രീയപരമായുള്ള മുതലെടുപ്പല്ലേ ഇവിടെയുള്ള ആൾക്കാർ നടത്തിയത്? നിങ്ങൾ സിനിമയെ അത്രത്തോളം വലിയ ആൾക്കാരായിട്ട് കാണുന്നു, സിനിമ ഭയങ്കര കാര്യമാണെന്ന് പറയുകയാണെങ്കിൽ TP 51 എന്ന് പറയുന്ന സിനിമ എന്തുകൊണ്ട് കേരളത്തിൽ പ്രദർശിപ്പിച്ചില്ല? നിലവിലുള്ള ഭരണ സംവിധാനത്തെ, കേരളത്തിലെ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്ന സിനിമയാണെന്നാണ് പറഞ്ഞത്. അതൊരു സത്യമല്ലായിരുന്നോ? 51 വെട്ട് വെട്ടി ഒരു ആളിനെ മൃഗീയമായി കൊന്ന ഒരു കാര്യം പറഞ്ഞു വയ്ക്കുന്ന ട്രൂ സ്റ്റോറി അല്ലേ?
കലയെ തടയുന്ന തെറ്റ് തന്നെയാണ്. അത് ഏത് വിഭാഗത്തു നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും തെറ്റ് തന്നെയാണ്.
അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേരള സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന.
നമുക്ക് പറയാനൊരു 4 പേരുകളെങ്കിലും ഉണ്ട്. പല സ്റ്റേറ്റുകളിലും പുറത്തുപോയ പെൺകുട്ടികളുടെ കണക്കുകൾ പോലും അവർ പുറത്തു വിടാറില്ല.
അല്ല അമ്മ, 4 പേരുള്ളത് ഒരു പ്രിവിലേജ് ആയിട്ടല്ല കാണാനുള്ളത്.
സംസ്ഥാനം പ്രിവിലേജ് അല്ല, നമുക്ക് അടിസ്ഥാനമായ ബോധമുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
അല്ല ഞാൻ പറയുന്നത്, ഈ സുദീപ്തോ സെൻ ഈ മുന്നോട്ട് വെക്കുന്ന ആശയം
എന്തുകൊണ്ടത് പറയുന്നില്ല? നമ്മൾ മറ്റു പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ തന്നെ അവർക്ക് പുറത്തു പറയാനുള്ള ബുദ്ധിമുട്ടാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്.
അല്ല, അങ്ങനെ ബുദ്ധിമുട്ടോടുകൂടി പറയാതെ മറച്ചു വെക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. അത് പുറത്തേക്ക് പറയണം എന്നുള്ളതാണ്.
എന്തുകൊണ്ടത് മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്.
അത് പുറത്തേക്ക് പറയണം.
കേരളം അതിൽ തുറന്നിടുമ്പോഴുള്ള പ്രശ്നങ്ങളാണോ?
ഈ പറഞ്ഞ പോലുള്ള ആശയങ്ങളും ആവിഷ്കാരങ്ങളും ഉണ്ടാവുമ്പോൾ അവിടെ ഈ ഇതിന്മേലുള്ള ചർച്ചകൾ ഉണ്ടാവുന്നതാണ്.
നമുക്കൊരാശയം പറയാൻ ഒരു സംസ്ഥാനത്തിനെ മാത്രം എടുത്ത് പറയേണ്ട കാര്യമില്ല. സിനിമ എന്ന് പറയുന്നത് ക്രിയേറ്റീവ്, ഞാൻ പറയട്ടെ, സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ക്രിയേറ്റീവായിട്ടൊരു കാര്യമാണ്.
കേരളത്തിലെ 4 പെൺകുട്ടികൾ പോയി എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്.
ഇതൊരു പ്രൊപ്പഗൻഡ രീതിയിലോട്ട് പോയതിൻ്റെ റീസൺ ഈ സംസ്ഥാനത്തെ തന്നെ മുൻനിർത്തി അത് പറഞ്ഞതുകൊണ്ടാണ്.
അല്ല, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായുള്ള പ്രൊപ്പഗൻഡകളുണ്ട്, എല്ലാ സിനിമകൾക്കും ഉണ്ട്.
നിങ്ങൾക്കൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു ഫിക്ഷനായിട്ടുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളോ വെച്ച് നമ്മൾ സിനിമ ചെയ്യാറുണ്ട്.
അല്ല, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ പ്രൊപ്പഗൻഡകൾ ഉണ്ടെന്നുള്ള.
അങ്ങനെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ഇപ്പോൾ 12th fail എന്ന് പറയുന്ന സിനിമ ഏറ്റവും മികച്ച ഫിക്ഷൻ സിനിമ, ഏറ്റവും മികച്ച ബോളിവുഡ് സിനിമയായിട്ട് കൊടുത്തിരിക്കുന്ന 12th fail എന്നുള്ളതാണ്.
നമ്മൾ മതപരം
എല്ലാവരും പറഞ്ഞു മികച്ച സിനിമയാണെന്ന് പറഞ്ഞു. എന്നാൽ അതിൻ്റെ പിന്നെ അതിനൊരു നെഗറ്റീവ് ഉണ്ട്. ആ സിനിമയിൽ പറയുന്ന കാര്യവും ശരിയാണ്.
അതെ, ഈ ഇത്തവണ ഇറങ്ങുന്ന സിനിമകളുടെ എല്ലാം ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ട കാര്യം അത് തന്നെയാണ്. 12th ഫെയിലിന് കൊടുത്തതും ഒരു പ്രശ്നമാണ്. ഏറ്റവും മികച്ച നടനുള്ള അവാർഡ്
മികച്ച നടനുള്ള
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ കൊടുത്തത് ഓക്കെ ആണെന്നാണ് പറയുന്നത്.
കൊടുത്ത ഷാറൂഖ് ഖാൻ എന്തിനു കൊടുത്തു എന്നുള്ള ചോദ്യം. മലയാളത്തിൽ നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
മലയാളത്തിൽ ഇതിനേക്കാളും മികച്ച സിനിമകളില്ലായിരുന്നോ?
അതെ,
ഇതിനേക്കാൾ മികച്ച
2020
മികച്ച സിനിമകൾക്ക് അംഗീകാരം ലഭിക്കുന്നില്ല.
സിനിമകളിൽ എന്നിട്ട് അതിൽ നിന്നും ഇത് നമ്മൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഞാൻ അതാണ് പറഞ്ഞത്.
എല്ലാ സിനിമകളും ഇന്ത്യ എന്ന് പറയുന്ന സിനിമാ ലോകം വളരെ വലുതാണ്.
മലയാളത്തിൽ കൊടുക്കുമ്പോൾ മലയാളത്തിലെ സിനിമ,
നമുക്ക് ഒരുപാട് ഭാഷകളിൽ ഇഷ്ടംപോലെ സിനിമകൾ വർഷം തോറും, അത് എത്ര സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ അവാർഡുകൾ എത്തുന്നുണ്ട്. ഇത്ര മികച്ച സിനിമകൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട് ഈ കാര്യത്തിൽ പലപ്പോഴും. അത് ഓസ്കാർ നമ്മൾ അയക്കുന്ന സിനിമകൾ തന്നെ എടുത്താൽ മനസ്സിലാവും, ഏറ്റവും നല്ല ക്രിയേറ്റീവായിട്ട് എടുത്ത സിനിമകൾ പലതും ഈ വക പ്രശംസയൊന്നും കിട്ടാതെ പോകുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്തുകൊണ്ട് അങ്ങനെയാണോ? ഇത് സിനിമ, നമ്മൾ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ മികച്ച സിനിമകൾ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ തിരഞ്ഞെടുക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയ ചോദ്യമാണ്.
അതെ ശരിയാണ്. കേരള സർക്കാർ ഈ പറഞ്ഞ പോലെ TP 51 സിനിമകൾ പ്രദർശിപ്പിക്കുന്നതാണ് ഞാൻ പറയുന്നത്. മികച്ച സിനിമകൾ പ്രദർശിപ്പിക്കുന്നതാണ്.
പ്രദർശിപ്പിക്കണം, അത് തീർച്ചയായും എല്ലാ സിനിമകളെ അംഗീകരിക്കണം.
അങ്ങനെയുള്ള സിനിമകളെ
ഏത് കലാരൂപമാണെങ്കിലും ഏത് ലിറ്ററേച്ചർ, നിങ്ങൾ സാഹിത്യപരമായിട്ട് എന്താണെങ്കിലും അതൊരു കലയാണ്, അല്ലെങ്കിൽ അതൊരു ക്രിയേറ്റിവിറ്റിയാണ്, അതിന് അതിൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്, അത് കാണിക്കുക തന്നെ വേണം. വേണ്ട എന്ന് ആരും പറയുന്നില്ല. ഇവിടെ ബംഗാളിൽ കേരള സ്റ്റോറി വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഇവിടെ അത് പ്രദർശിപ്പിച്ചു എന്നുള്ളതും അതിൻ്റെ ഒരു പോയിന്റാണ്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അന്ന് ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞൊരു, അതായത് മമതാ ബാനർജി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നിരോധിക്കേണ്ടത് ജനങ്ങളല്ല ഭരണകൂടമാണ് എന്ന് പറഞ്ഞ ഒരു കാര്യം പറയുന്നുണ്ട്. അവർ പറഞ്ഞത് CPM ഭരിക്കുന്ന കേരളത്തിൽ ഇത് നിരോധിക്കാതിരുന്നത് എനിക്ക് നാണക്കേടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് നാണം തോന്നുന്നു എന്നുള്ള കാര്യമാണ് അവർ അന്ന് പറഞ്ഞത്.
കലയെ നിരോധിക്കേണ്ട എന്നുള്ളത് തന്നെയാണ്.
ഇവിടെ നിരോധിക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ നിരോധിക്കേണ്ട, അങ്ങനെ
ഇവിടുത്തെ ആൾക്കാരെ തള്ളിക്കളയുമെന്നുള്ള കൃത്യമായ ബോധം ഇവിടെ ഉള്ളവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് തിയേറ്ററിൽ പോലും നേരെ പ്രദർശന വിജയം നേടാത്തത്.
എന്തുകൊണ്ടാണ് അമ്മു ആ പറയുന്നതിലെ മറുവാദമാണ് ഞാൻ നേരത്തെ ചോദിച്ചു വെച്ചത്. അങ്ങനെ കലയെ നിരോധിക്കേണ്ട, കലയെ വേണമെന്നുള്ളവർ മാത്രം ഉൾക്കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് TP 51 എന്ന് പറയുന്ന സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാൻ അനുവദിച്ചില്ല? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ പ്രദർശനം അനുമതി നിഷേധിച്ചത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ഉണ്ടാകുന്നതുകൊണ്ടാണ്. ഇവിടെ ഈ പറഞ്ഞ കണക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഇതെല്ലാം പുരോഗമന സാഹിത്യമാണ്, അല്ലെങ്കിൽ പുരോഗമന കാലമാണ് പറയുന്നത് എന്ന് പറയുന്ന ആൾക്കാരാണ്. അവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോഴത്തേ അവർ പറയും ആ വിരലങ്ങ് വെട്ടിക്കളയെന്ന് പറയും. തിരിച്ചാണെങ്കിൽ പറയും ആ കുഴപ്പമില്ല അത് പോട്ടെ എന്ന് പറയും.
ലെഫ്റ്റ് ലെഫ്റ്റിൻ്റെ കാര്യമൊക്കെ കുഞ്ചു പറയുമ്പോഴും അതേ സിനിമ തന്നെ എടുത്ത മുരളി ഗോപിയുടെ എമ്പുരാൻ വിവാദമായി പ്രശ്നമായ സമയത്ത് മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പമാണ് ആ സിനിമ കാണാൻ പോയത്. അതൊരു വലിയൊരു ആശയമാണ് അദ്ദേഹം അന്ന് നൽകിയത് നമുക്ക്.
അല്ല, ആ ആശയം എന്തായിരുന്നു?
ഇതെല്ലാം നമുക്ക് പറയാൻ പറ്റില്ല.
അതെന്തായിരുന്നു ആ ആശയം? രാഷ്ട്രീയപരമായ ആശയം മാത്രമായിരുന്നു. അതിൽ സിനിമയുടെ കലാമൂല്യം കാണാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കയറിയതൊന്നുമില്ല സിനിമ കാണാനായിട്ട്. അങ്ങനെ കലാമൂല്യമുള്ള സിനിമകളാണെങ്കിൽ ഇപ്പോൾ ഉള്ളൊഴുക്ക് കാണാൻ പോകുന്നത് ഒരു ചർച്ചയാവേണ്ടതായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്നത് വാർത്തയാകേണ്ടതായിരുന്നു. എമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ചർച്ചയായതുകൊണ്ട് മാത്രം അത്രയേ ഉള്ളൂ.
അതെന്തുകൊണ്ട് വാർത്തയായി എന്നുള്ളത് അറിയാലോ. ഒരു സിനിമയുടെ സ്വാതന്ത്ര്യം എവിടെയാണ് സെൻസർഷിപ്പ് വരെ നടത്തേണ്ടി വരുന്ന ഗതികേട് വന്നു എന്നുള്ളതാണ് പ്രശ്നം.
ആ ഒരു കാര്യം കൊണ്ട് ഇതില് എമ്പുരാൻ സിനിമയുടെ കലാമൂല്യം കാണാനൊന്നുമല്ല പിണറായി വിജയൻ സിനിമക്കാർ കണ്ടത്.
കലാമൂല്യമല്ലെന്ന് മനസ്സിലായി.
അതാണ് പറഞ്ഞ ഇയാളുടെ എന്താണ് മുരളീഗോപിയുടെ എഴുത്തിന്റെ രീതിയും ശൈലിയൊന്നും കാണാൻ വേണ്ടിയിട്ടല്ല മുരളീഗോപി പോയത്.
അതെന്തുകൊണ്ട് വിവാദമായി, അതെന്തുകൊണ്ട് സെൻസർ ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. മുരളി
പിണറായി വിജയൻ പോയത്. പിണറായി വിജയൻ പോയത് ഈ സിനിമ രാഷ്ട്രീയപരമായി ചർച്ചയായി, രാഷ്ട്രീയപരമായിട്ട് അവിടെ ഒരു വലിയ സന്ദേശം കൊടുക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇവിടെയും അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്, രാഷ്ട്രീയ വൽക്കരിക്കാൻ ശ്രമിക്കുന്നു.
അങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാൻ
ഇവിടെയും പ്രശ്നം അത് തന്നെയാണ്.
കേരളത്തെ പറഞ്ഞ്
ശ്രമിക്കരുത് എന്ന് പറയുന്ന ആളിൻ്റെ ഗവൺമെന്റ്, ആളിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകൾ ഇവിടെ നിരോധിച്ചതെന്നാണ്. അങ്ങനെയുള്ള പ്രൊപ്പഗൻഡ ഉള്ള സിനിമകളൂടെ പ്രദർശിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ദേ നമ്മുടെ നോക്കി ചിരിക്കുന്നു, നമ്മൾ നോക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞത് ഈ വിഷയം തന്നെയാണ് പറയുന്നത്. കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ മതപരിവർത്തനം നടത്തി തീവ്രവാദ സംഘടനകളിലേക്ക് IS-ലേക്ക് ഉൾപ്പെടെ പോകുന്നു എന്നുള്ള കാര്യം അമ്മ ഉൾപ്പെടെ ഇവിടെ സമ്മതിച്ച കാര്യം, ഗവൺമെൻറ് ഉൾപ്പെടെ സമ്മതിച്ച കാര്യം, അതിങ്ങനെ സംഭവിച്ചിരിക്കുന്നു, കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടായി എന്ന് നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാര്യം തന്നെയാണ് ആ സിനിമയിൽ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന ഒരു സിനിമയെ
കേരളത്തെക്കുറിച്ച് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള
ആ അശ്വതി സൂചിപ്പിച്ച ആ വാക്കിലാണ് തെറ്റ്. കള്ളക്കഥ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ഈ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ കൊടുക്കുന്നുണ്ടാണ്.
3 പേർ പോകുമ്പോൾ 32,000 എന്ന് പറയുന്നതിന്
32,000 അല്ല, 3 ആണെങ്കിൽ ഓക്കെ ആണോ? എനിക്കതാണ് ചോദ്യം.
3 ആയാലും ഓക്കെ അല്ല, 1 ആയാലും ഓക്കെ അല്ല.
30 ഓക്കെ അല്ല
അത്രയേ ഉള്ളൂ ഇവിടെ കാര്യം.
പക്ഷെ അത് എക്സാജറേറ്റ് ചെയ്ത് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു ഭയമുണ്ട്.
അല്ല, അത് സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നുള്ളതാണ്. സിനിമയിൽ ആ കാര്യങ്ങൾ വന്നിട്ടില്ല.
എന്ന് പറഞ്ഞ് തുടങ്ങി വന്ന ഫാക്ച്വലറും അതൊന്നും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അവർ എന്താണ് അവർ തുടങ്ങി വെച്ചത് എന്നുള്ളത് അവിടെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു പ്രൊപ്പഗൻഡ, അത് വിവാദമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അത് തുടങ്ങി തന്നെ. ഇതിൽ ശ്രദ്ധയുണ്ടാക്കുക, ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ മാത്രമാണ് നടക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് അവരതുവഴി ചെയ്തത്. അത് വിവാദമായി. അങ്ങനെയാണ് അത് വിവാദമാവുന്നത്. അല്ലെങ്കിൽ ഈ സിനിമ ചിലപ്പോൾ അത്ര ഒരു ക്വാളിറ്റി ഉള്ള സിനിമയാണിത്, വന്നു പോയി ആരും അറിയാതെ പോകുന്ന ഒരു സിനിമയായി മാറേണ്ടിയിരുന്നേ. പ്രൊപ്പഗൻഡ ആക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് അങ്ങനെ ഒരു ടീസർ അവർ ആദ്യം ഇറക്കുന്നത്.
അല്ല, അത് പല സിനിമകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, എല്ലാ സിനിമകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രൊപ്പഗൻഡകളുണ്ട്.
ഇപ്പൊ തന്നെ അവാർഡ് കൊടുക്കുന്നത് ഇതേ ആശയം വീണ്ടും ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവാർഡ് കൊടുക്കുന്നത്.
അതെ,
അല്ല, ഞാൻ കൃത്യമായി അല്ല, ആ ക്വാളിറ്റി അല്ല ഞാൻ പറയാം, ആ സിനിമ പങ്കുവച്ച ആശയമല്ലേ കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലാതെ അതിനായിട്ടുള്ളൊരു ക്വാളിറ്റി പോലും ആ സിനിമയ്ക്കില്ല. ഇത് വീണ്ടും കേരളത്തെ കാണിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഈ കാര്യമല്ലേ സംഭവിക്കുന്നത്? അമ്മ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ഈ ജനവിഭാഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ?
അതിന്റെ വസ്തുതകൾ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നുണ്ടല്ലോ.
ഇത്തരത്തിലുള്ള ചർച്ചകളും നടക്കുകയല്ലേ?
വസ്തുതകളാണ് ഇവിടുത്തെ പ്രശ്നം.
ഈ ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, ആ ചർച്ചകൾ നടക്കും.
ആദ്യം ഫിക്ഷൻ അല്ല എന്ന് എഴുതി കാണിക്കുന്നു, പിന്നെ ഇത് ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതാണെന്ന് പറയുന്നു. ഇതൊക്കെ ഒരുതരം എന്താ പറയുന്നത്, ഇതിൽ തനിക്ക് തന്നെ ഉറപ്പില്ലാത്ത കുറെ കാര്യങ്ങൾ എന്തോ പടച്ചു വിടുന്നത് പോലെയാണ് അത് എടുത്തത്.
അല്ല, ആ സിനിമയിൽ ഇപ്പോഴും അമ്മു ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന് നിൽക്കുകയാണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ്.
അത് ആ ഹിസ്റ്ററിയാണ് ഞാൻ പറയുന്നത്. സംഭവം നടന്നിട്ടില്ല എന്ന രീതിയിലല്ല, ഒരു സംസ്ഥാനത്തെ മാത്രം മുന്നിൽ ഉന്നം വെച്ചുകൊണ്ട് ചെയ്ത ഒരു കാര്യമാണിത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. 33,000 എന്നുള്ളത് മാറി
ഇവിടെ
കേരളത്തിലെ 4 പെൺകുട്ടികൾ പോയി എന്നുള്ള കഥ പറയുമ്പോൾ കേരളത്തിന്റെ കാര്യമല്ല, പിന്നെ വേറെ ഏതാണ്?
4 പെൺകുട്ടികളുടെ കഥ എന്ന രീതിയിലല്ല അവരെ തുടങ്ങി വെക്കുന്നത്.
ഈ ടീസറിൽ മാത്രമേ അത് പറഞ്ഞുള്ളൂ.
എന്തുകൊണ്ട് ആദ്യം അത് ചെയ്തില്ല? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതിവിടെ ഈ രീതിയിൽ ശ്രദ്ധിക്കപ്പെടില്ല എന്നവർക്ക് കൃത്യമായ ബോധമുള്ളത് കൊണ്ടാണ് ഇത് വിവാദമാക്കാൻ തന്നെയാണ് ആ ടീസറിൽ അങ്ങനെ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് കോടതിയിൽ നിന്ന് ചോദ്യം വന്നു, അവിടെ നിന്ന് ഇവിടെ നിന്ന് ചോദ്യം വന്നു, അപ്പം ഞാൻ മാറ്റാം, നമ്മൾ ഇങ്ങനെയാണ് എടുത്തത് എന്ന് പറഞ്ഞൊരു രക്ഷപ്പെടലാണ് ആ സിനിമയിൽ വഴി അവർ നടത്തിയത്.
അത് ടീസറിൽ മാത്രമേ ഉള്ളൂ. അല്ല, ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന ഞാൻ ഈ പറഞ്ഞ പോലെ 32,000 മാറ്റി ശരി, അങ്ങനെയാണെങ്കിൽ 19 ഓക്കെ ആണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നുമില്ല.
ആ ചോദ്യം
ഞങ്ങളത് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ അങ്ങനെയുള്ള സംഭവം ഇവിടെ നടക്കുന്നില്ലേ?
മതപരിവർത്തനം കാലങ്ങളായി നടക്കുന്ന കാര്യം തന്നെ, എല്ലാ സമുദായത്തിലും നടക്കുന്ന കാര്യം തന്നെയാണ്.
അതാണ് പറഞ്ഞ, അതിനെയാണ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയത്.
ഇപ്പൊ ട്രാൻസ് മൂവിയിൽ കാണിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
അതിനെയാണ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയത്.
എന്നുവെച്ചാൽ ഒരു സമുദായത്തിനിടയിൽ നടക്കുന്ന പ്രശ്നം, ഇതേപോലെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് സിനിമ ഇറക്കുന്നുണ്ട്, അതൊന്നും പ്രൊപ്പഗണ്ട ആവുന്നില്ല.
ഞാൻ ഒരൊറ്റ സിമ്പിൾ കാര്യമായിട്ട് ചോദിച്ചോട്ടെ. ഇവിടെ കഴിഞ്ഞ സംസ്ഥാന പുരസ്കാരം നൽകിയ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന സിനിമ, ആ സിനിമ ഏറ്റവും അവസാനം കാണിക്കുന്നത് പറഞ്ഞാൽ ശബരിമലയിൽ മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന ഒരാളുടെ മുഖത്തേക്ക് അടുക്കളയിലിരുന്ന വേസ്റ്റ് വെള്ളം എടുത്ത് ഒഴിക്കുന്നതാണ് ആ സീൻ. ഇതിനെ ഇവിടെയുള്ള ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷവും സാംസ്കാരിക വകുപ്പും പറഞ്ഞത് പുരോഗമനം എന്നാണ്. ആ സ്ത്രീയുടെ ഫ്രീഡമാണ് കാണിക്കുന്നത്, പുരോഗമനമാണ് ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്.
ആ സിനിമയുടെ ആശയം തുടക്കം തൊട്ട് കൃത്യമായി പറയുന്നുണ്ട്.
ആ സിനിമയുടെ ആശയത്തിനെക്കാൾ ഏറ്റവും അവസാനം പങ്കുവയ്ക്കുന്ന
പാട്രിയാർക്കിയുടെ മുഖത്ത് വെള്ളം ഒഴിക്കുന്നതല്ലാതെ അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല.
അതാണ് പറഞ്ഞത്.
നമുക്ക് മതചിഹ്നങ്ങളും മതകാര്യങ്ങളും നമ്മുടെ സിനിമകളിലുള്ളതാണ്.
നേരത്തെ നിങ്ങൾ പറഞ്ഞ ക്ലാസിക് ഉണ്ടല്ലോ, ക്ലാസിക് ഈ പറഞ്ഞ പോലെ MT വാസുദേവൻ നായരുടെ ക്ലാസിക്, ആ ക്ലാസിക് ഇന്ന് ഇറങ്ങിയാൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞ അമ്മുവാണ് ഈ കാര്യവും പറയുന്നത്.
അത് അവിടെ ഞാനത് പറഞ്ഞിട്ടില്ല.
ഈ നിർമ്മാല്യം ഇന്നത്തെ കാലത്ത് ഇറങ്ങിയാൽ കുഴപ്പമില്ല, അല്ല നിർമ്മാല്യം ഇന്നത്തെ കാലത്ത് ഇറങ്ങിയാൽ ഒരു വിഷയം ഉണ്ടാവില്ല എന്നാണോ?
നിർമ്മാല്യം ഇന്നിറങ്ങിയ വിഷയമുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഉണ്ടാകും, ചില സമുദായക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അത് ഭൂരിപക്ഷത്തിനാണ് ഇഷ്ടപ്പെടാത്തത്.
അതാണ് ചില സമുദായമല്ല,
ഭൂരിപക്ഷത്തിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇവിടെ കലാപം നടക്കും.
അതാണ് പറഞ്ഞത്.
പക്ഷെ അതിൻ്റെ അകത്തുള്ള വസ്തുത എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു സിനിമാ പ്രേമിക്കോ അല്ലെങ്കിൽ കാണുന്ന മനുഷ്യർക്കോ അതിനൊരു പ്രശ്നം വരില്ല.
അങ്ങനെയുള്ള സിനിമാ പ്രേമി മാത്രമല്ല കേരളത്തിലുള്ളത്, സിനിമാ പ്രേമികൾ മാത്രമല്ല.
അല്ല, കാണുന്നവർക്കും കൃത്യമായിട്ട് അറിയാം അതിൽ സംസാരിക്കുന്ന വിഷയം എന്താണ്, ഈ പറയുന്ന ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലും എന്താണ് പറയുന്നുള്ള കൃത്യമായ വിഷയം നമുക്ക് മനസ്സിലാകുന്നതാണ്.
അങ്ങനെ സിനിമാ പ്രേമികൾ മാത്രമാണെങ്കിൽ കേരള സ്റ്റോറി ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്.
അതിനകത്ത് മതപരമായിട്ട് യാതൊരു മോശം കാര്യങ്ങളും അതിനകത്ത് പറയുന്നില്ല.
ആ സിനിമയിൽ കാണിക്കുന്ന ഞാൻ അന്ന് അല്ല, എന്തുകൊണ്ടത് പറയാൻ കഴിയില്ല?
മതത്തെ അല്ല അവിടെ ഉന്നം വെച്ചല്ല ആ സിനിമ ഇറക്കിയിരിക്കുന്നത്.
അല്ല, എന്തുകൊണ്ടത് പറയാൻ കഴിയില്ല? വേണമെങ്കിൽ തിരിച്ച് പറയാമായിരുന്നല്ലോ. ഈ ഹിന്ദു മതത്തെ അവഹേളിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യം മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന ഒരാളെ കൊണ്ട് അയാൾ തലേ ദിവസത്തെ ആഹാരം കഴിപ്പിക്കുന്നു, അയാളുടെ മുഖത്തേക്ക് അഴുക്ക വെള്ളം.
ഇതൊക്കെ നിങ്ങൾ നോക്കുന്ന കണ്ണുകളുടെ പ്രശ്നമാണ്.
അല്ല, ഇത് അതേപോലെയാണ് തിരിച്ചും, അതേപോലെ തന്നെയാണ് തിരിച്ചും, അതേപോലെ തന്നെയാണ് തിരിച്ചുള്ളത്.
ഏത് വിഷയത്തെ പറ്റി സംസാരിക്കുന്ന കൃത്യമായ ധാരണ ആ സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ കൊടുത്തിട്ടുണ്ട്. പാട്രിയാർക്കിയെ പറ്റിയാണ് അതിൻ്റെ അകത്ത് സംസാരിക്കുന്നത്.
തിരിച്ചും അതേപോലെ തന്നെയാണ് കേരള സ്റ്റോറി.
അവരുടെ മുഖത്ത് വെള്ളമൊഴിക്കുന്ന ഒരു അത് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അത് എങ്ങനെ മതപരമാവും?
തിരിച്ചും അമ്മു നോക്കിക്കാണുന്ന കണ്ണുകൊണ്ട്,
അത് നിങ്ങൾ കാണുന്ന കണ്ണിന്റെ പ്രശ്നമാണ്.
കേരള സ്റ്റോറി കാണണമെന്ന് പറയുന്നത് തന്നെയാണ് അവിടുത്തെ പ്രശ്നം.
Kerala Story കണ്ടവർക്ക് മനസ്സിലാവും അത് ഏത് രീതിയിലാണ് എടുത്തിരിക്കുന്നതെന്ന്.
ഇത് ഞാൻ തന്നെ പറയുന്നത്, അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഇത് ഫാക്റ്റ് ആണെന്നും ഇങ്ങനെയുള്ള സംഭവം ഇവിടെ നടക്കുന്നുണ്ട് എന്നും ആ സംഭവമാണ് സിനിമയിലൂടെ പറഞ്ഞു വെക്കുന്നതെന്നും നിമിഷ ഫാത്തിമയെ പോലുള്ള ആൾക്കാരുടെ അതുപോലുള്ള പെൺകുട്ടികളുടെ കാര്യമാണ് കേരള സ്റ്റോറിയിൽ പറഞ്ഞു വെക്കുന്നതെന്നും ഉള്ളത് തന്നെയാണ് ആ സിനിമയുടെ ആശയം. ആ സിനിമയുടെ ആശയത്തെയാണ് ഇവിടെ ചർച്ചയാക്കേണ്ടത്. അല്ല കേരള സ്റ്റോറി മാത്രം ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. നേരത്തെ അമ്മ തന്നെ സൂചിപ്പിച്ച പോലെ 12th fail ആയാലും മികച്ച നടനുള്ള സ്വദേശം എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു.
ദേശീയ അവാർഡുള്ള എല്ലാ സിനിമകളും ഒരു 10 കൊല്ലമായിട്ട് ദേശീയ അവാർഡ് നടക്കുന്ന എല്ലാ സിനിമകളെ പറ്റിയും ചർച്ച ചെയ്യേണ്ടതാണ്.
സ്വദേശം എന്ന് പറയുന്ന സിനിമയിലും ദിൽസെ എന്ന് പറയുന്ന സിനിമയിലും അതുപോലെ ചക്ദേ ഇന്ത്യ എന്ന് പറയുന്ന സിനിമയിലൊന്നും കിട്ടാത്ത, ഷാരൂഖ് ഖാന് കിട്ടാത്ത അവാർഡാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
കിട്ടുന്ന അവാർഡുകളെ പറ്റി ചർച്ച ചെയ്യേണ്ടതാണ്. എന്ത് ക്വാളിറ്റി ബേസിലാണ് അവാർഡ് കൊടുക്കുന്നത്? BJP സർക്കാർ വന്ന ശേഷം കങ്കണ റണാവത്തിന് 3 തവണയാണ് അവാർഡ് കിട്ടുന്നത്.
മുമ്പ് അവാർഡ് കൊടുത്ത എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവർക്ക് വേണ്ടുന്ന ആൾക്കാർക്ക് തന്നെയാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ ഈ കേരള സ്റ്റോറി എടുത്ത് അദ്ദേഹം മുമ്പ് കിട്ടിയ അവാർഡ് നമ്മുടെ അടൂരും അരവിന്ദും സത്യജിത് റേയൊക്കെ കിട്ടിയ അവാർഡാണ് ഇപ്പം ഈ കേരള സ്റ്റോറി എടുത്ത വ്യക്തി.
അമ്മു സിനിമയുടെ കാലഘട്ടം മാറി. അമ്മു സിനിമയുടെ കാലഘട്ടം അടൂരിന്റെ കാലഘട്ടം അല്ല.
കാലഘട്ടം മാറിയ ക്വാളിറ്റി മാറില്ല. സിനിമകളുടെ ക്വാളിറ്റി എങ്ങനെ മാറുന്നേ?
സിനിമയുടെ ക്വാളിറ്റിയും സിനിമയുടെ രീതികളും സിനിമയുടെ കാലഘട്ടങ്ങളും മാറി. അടൂരിന്റെ കാലഘട്ടത്തിൽ നിന്ന് സിനിമ ഒരുപാട് സഞ്ചരിച്ചിരിക്കുന്നു.
പക്ഷെ സിനിമയുടെ ക്വാളിറ്റി നോക്കിയല്ലേ അവാർഡ് കൊടുക്കേണ്ടത് കുഞ്ചു?
അടൂരിന്റെ കാലഘട്ടത്തിലെ സിനിമ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മികച്ച ക്വാളിറ്റിയുള്ള സിനിമകൾ മികച്ച നടൻ അവാർഡ് കൊടുക്കാൻ ഈ അവാർഡ് ഉൾക്കൊള്ളാൻ പറ്റില്ലായിരുന്നു.
ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടെ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ പറഞ്ഞാലും ഒന്ന് ഇത് തന്നെയാണ്.
എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു.
ശരിയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു സിനിമകളുടെ നിലവാരത്തിലേക്ക് വരുമ്പോൾ അവിടെ വിധി എഴുതേണ്ടത് ആത്യന്തികമായ ജനങ്ങൾ തന്നെയാണ്. കാരണം ജനങ്ങളാണ് സിനിമയെ വിലയിരുത്തേണ്ടത്, അവരുടെ മുന്നിലേക്കാണ് സിനിമകൾ എത്തുന്നത്. മികച്ച സിനിമകൾ ഏതെന്ന് തീരുമാനിക്കേണ്ടത് പൊതുജനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് പബ്ലിക് പോളിലേക്ക് എത്തിയാൽ കുറച്ചുകൂടി ഈ ഒരു അവാർഡ് വിതരണമൊക്കെ കുറച്ചുകൂടി സുതാര്യമാകുമെന്നാണ് നമുക്ക് ഇവിടെ പറഞ്ഞു വെക്കാനുള്ള ഒരു കാര്യം.
അന്താരാഷ്ട്ര മേളകൾ ചെയ്യുന്നത് പോലെ തന്നെ അത് പിന്തുടരുന്ന നല്ലൊരു രീതിയാണ്.
അതെ, അത്തരത്തിലൊരു രീതി ഈ ഒരു ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണത്തിലും കൊണ്ടുവന്നാൽ അതൊരു മികച്ച ആശയമായിരിക്കുമെന്നാണ് ഈ ഒരു ചർച്ചയ്ക്ക് അവസാനം പറഞ്ഞു വെക്കാനുള്ളത്. Page 3 ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.